ബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചയായ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊള പരിപാടിയാണ്. ഒരു നെഗറ്റീവ് സാഡിസം നെഗറ്റിവിറ്റി കാണിക്കുന്ന പ്രോഗ്രാമാണ്. ഇതെങ്ങനെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന അറിയില്ല. ഇത് ഒറിജിനൽ അമേരിക്കയിലെ ഒരു പ്രോഗ്രാമാണ്. തമിഴിൽ മറ്റു പിന്നെ കുറച്ച് നന്നായിട്ട് കാണിക്കും. അങ്ങേയറ്റത്തെ നെഗറ്റീവ് എനർജി, അങ്ങേയറ്റത്തെ സാഡിസമാണ്. ഇത് ഈ പ്രോഗ്രാം കൊണ്ട് ആകെ ഗുണമുള്ള ലാലേട്ടനാണ്. മോഹൻലാൽ നല്ല കാശ് കിട്ടും. വേറെ ഇപ്പം മണിക്കൂട്ടനുള്ള ഇതെന്താ ചാമ്പ്യനായിട്ട് എന്ത് കിട്ടി? ഒരു ഗുണവും കിട്ടിയില്ല. കുറച്ചു നേരം ഗുണമുണ്ടായ റോബിനാണ്. ഈ പരിപാടി നിർത്തിക്കളയണം. ഈ പരിപാടിയെ കുറിച്ച് ഒരുപാട് ആരോപണം വരുന്നുണ്ട്. ഇത് കാസ്റ്റിംഗ് കൗച്ചുണ്ട്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്, അഖിൽമാരെല്ലാം പറഞ്ഞിട്ടുണ്ടായത്. ഇതൊരു ഊള പരിപാടിയാണ്. ഇത് സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല. നെഗറ്റിവിറ്റി ഉണ്ടാക്കുക, എന്തൊരു ആർഗ്യുമെന്റൊക്കെയാണ്. എന്നെ രണ്ടാമത് ലിസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് പോകാത്ത ഫോണല്ല, എന്നെ വിളിച്ചാലും ഞാൻ പോവില്ല. പെരേര പോലെ ഊളകൾക്ക് പറ്റിയ പരിപാടിയാണത്. ഇങ്ങനെ ഒരു നമുക്ക് സെലിബ്രിറ്റീസ് എല്ലാവർക്കും സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? ഒരു സമൂഹത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കണം, സോഷ്യൽ മീഡിയ പോലെ. എത്ര ഒരുമാതിരി സ്റ്റാൻഡേർഡുള്ള ആരെങ്കിലും ഈ പരിപാടി കാണും? പിന്നെ ആകെ ഗുണം ലാലേട്ടനെ കാണും. വളരെയധികം സാഡിസ്റ്റ് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഇങ്ങനെ പ്രോഗ്രാമിൽ നിർത്തിക്കളയണം. പുതിയ പുതിയ കാര്യം പറഞ്ഞില്ലേ, കാസ്റ്റിംഗ് കൗച്ച്, പിന്നെ ഡ്രഗ്സ്. അഖിൽമാരിൽ ഇത് പണ്ടേ പറയേണ്ടതാണ്. ഇപ്പോൾ പറയേണ്ട എന്താണ് കാര്യം മനസ്സിലാവുന്നില്ല. പരിപാടി നിർത്തിക്കളയാണ്. സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല. മലയാളികളെ മണ്ടന്മാരാക്കുക, മലയാളികളെ ഭ്രാന്തന്മാരാക്കുക, മലയാളികളെ നെഗറ്റീവിലേക്ക് ലീഡ് ചെയ്യുക. Big boss നിർത്തുക.